തിരൂരിൽ നേർച്ചയ്ക്കിടെ ആനയിടഞ്ഞ് പതിനേഴോളം പേർക്ക് പരിക്കേറ്റു. ഒരാളെ ആന തൂക്കിയെറിഞ്ഞു. ഇന്നലെ രാത്രിയോടെയായിരുന്നു മലപ്പുറം തിരൂർ ബി പി അങ്ങാടി നേർച്ചയ്ക്കിടെ പാക്കത്ത് ശ്രീകുട്ടൻ എന്ന ആനയിടഞ്ഞത്. പുലർച്ചെ നേർച്ചയുടെ സമാപന ദിവസമായ ഇന്നലെ പെട്ടിവരവ് ജാറത്തിന് മുമ്പിലെത്തിയപ്പോഴായിരുന്നു ആന വിരണ്ടത്. മുന്നിൽ നിന്ന ആളെ ആന തൂക്കിയെറിഞ്ഞു. ആൾക്ക് ഗുരുതരമായി പരിക്കേറ്റു. ആനയിടഞ്ഞത് കണ്ട് പരിഭ്രാന്തരായി ഓടുന്നതിനിടയിൽ വീണും മറ്റും പതിനേഴോളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ആന ഇടഞ്ഞപ്പോൾ തന്നെ പാപ്പാന്മാർ ആനയെ വിലക്കി നിർത്തിയതുകൊണ്ട് കൂടുതൽ അപകടങ്ങളും ആളപായവും സംഭവിച്ചില്ല. രണ്ടു പേർക്കായിരുന്നു കൂടുതൽ പരിക്കു പറ്റിയത്. ഇതിൽ ആന എടുത്തെറിഞ്ഞയാൾ മിംസ് ആശുപത്രിയിലും മറ്റൊരാൾ വാരിയെല്ലിനു പരിക്കേറ്റ് തിരൂർ ആശുപത്രിയിലും ചികിത്സയിലാണ്. നാലു ദിവസമായാണ് നേർച്ച നടത്തുന്നത്. നിയമാനുസൃതമായായിരുന്നു ആനയെ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതും. എട്ടോളം ആനകൾ നേർച്ചയിലുണ്ടായിരുന്നു. പാപ്പാന്മാർ ആനയെ തളച്ചതോടെ വലിയ അപകടമാണ് ഒഴിവായത്.